ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ രാവിലെ ഒരു 5 മണിയായപ്പോൾ എണീച്ച് ഞാൻ പോയി കേട്ടോ. അമ്പലത്തിലേക്ക് പോയതാണ്, കാലഭൈരവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പോക്കാണ്. അവിടെ വേറൊരു അമ്പലമുണ്ട്, അതിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ആ അമ്പലം കണ്ടോ, എന്ത് രസമുള്ള അമ്പലമാണെന്ന് നോക്കിയാൽ നല്ല രസമാണ് കാണാൻ തന്നെ, നല്ല വ്യൂ ആണ്. കുട്ടികളെല്ലാം അവിടെ പന്ത് കളിയൊക്കെ ഉണ്ട് ഗ്രൗണ്ടിൽ. അത് കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് ക്ഷേത്രം, ദേവിയുടെ ക്ഷേത്രമാണ്. ഇത് കഴിഞ്ഞ് ഒത്തിരി പോകണം ഭൈരവ ക്ഷേത്രത്തിലേക്ക്. എൻ്റെ ഭൈരവ ക്ഷേത്രത്തിൻ്റെ ബോർഡാണ് കാണുന്നത് കേട്ടോ. അതിലെ താഴോട്ടിറങ്ങി നേരെ പോവാം. നേരെ ഇച്ചിരി കുറച്ച് ദൂരം പോകണം. കുളക്കടയെന്ന് പറഞ്ഞ സ്ഥലമാണ്, താഴത്ത് കുളക്കടയെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. കാലഭൈരവ ക്ഷേത്രമാണ്. അപ്പം ഞാൻ അവിടുന്ന് അങ്ങനെ വണ്ടി ഓടിച്ച് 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 പോന്നു. അപ്പോൾ എത്താറായി വരുന്നുണ്ട്, കുറച്ചുകൂടെ പോകണം. എൻ്റെ കൂടെ എഴുതി വെച്ചേക്കുന്നത് ഭൈരവ ക്ഷേത്രം, ഇതിലെ റൈറ്റ് പോയി റൈറ്റ് പോയി അങ്ങനെ എഴുതിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയാലേ നമുക്ക് ഭൈരവ ക്ഷേത്രത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. ഒരു കാടിനകത്തിരിക്കുന്നതിൻ്റെ കാടിനകത്ത് പോകുന്നതിൻ്റെ കൂട്ടിരിക്കും കേട്ടോ അങ്ങോട്ട് കയറുമ്പോൾ. കടല്ല, ഒരു നദി, ഒരു നദിയുടെ തൊട്ട് സൈഡായിട്ടാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കുറേ പട്ടികളെയൊക്കെ കാണാം റോഡ് സൈഡിൽ. ഭൈരവൻ്റെ വാഹനമാണ് ഈ പട്ടികൾ. പട്ടികളെന്നല്ല, കറുത്ത പട്ടി, കറുത്ത ആമ്പട്ടിയാണ് ഭൈരവൻ്റെ വാഹനം. അതുകൊണ്ട് ഈ ഏരിയയിലെല്ലാം ഇഷ്ടംപോലെ പട്ടികളാണ്. പട്ടിയും പട്ടിക്കുഞ്ഞുമായിട്ട് നിറയുണ്ട് ശരിക്കും. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഇതെല്ലാം കണ്ടും കേട്ടും ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളെക്കൂടെ കാണിക്കണ്ടേ ഞാനിവിടെ പോയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ലൈവിലൊന്നും വരാഞ്ഞത്. പിന്നെ അതുകൊണ്ട് ആ സൈഡിൽ ആ പട്ടികളൊക്കെ കണ്ടോ, പട്ടിക്കുഞ്ഞൊക്കെ ഉണ്ടോ ഇഷ്ടം പോലെ. അപ്പോൾ അതിനെയൊക്കെ ഓണൊക്കെ അടിച്ച് മാറ്റി ഇതിലെ അങ്ങോട്ട് പോവാം. ഈ വളവെല്ലാം തിരിഞ്ഞു കുറേ വീടുകളൊക്കെ ഉണ്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ്. പക്ഷേ അമ്പലത്തിൻ്റെ അടുത്താകുമ്പോഴത്തേക്ക് വീടുകളും ഇല്ല, ഒന്നുമില്ല. ഒരു വീടും കണ്ട അകന്നിരിപ്പുണ്ട്, അല്ലാതെ വേറെ വീടുകളൊന്നുമില്ല. അപ്പം നമ്മൾ എത്താറായി. അതിൻ്റെ ഇവിടുന്ന് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ ഭൈരവ ക്ഷേത്രമായി. നേരെ കണ്ടോ, ഇതിനകത്തൂടെ അവിടെ ഇട സൈഡിൽ ഒരു ആറാണ്. ആറിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നേരെ അകത്ത് കയറി റബ്ബർ പല സൈഡുണ്ട്. അതിൻ്റെ ഇതിലെ അങ്ങോട്ട് കയറി ലെഫ്റ്റ് കയറി ലെഫ്റ്റിലോട്ട് ചെല്ലുന്ന ഭൈരവ ക്ഷേത്രം. ആ അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് അതാണ് കാലഭൈരവൻ്റെ ക്ഷേത്രം. ഇപ്പോൾ ഞാൻ അതിനകത്തുള്ള ആണ് കാണിക്കുന്നത്. ആ ഭൈരവ ക്ഷേത്രത്തിനകമാണിത്. വിഗ്രഹമൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ദൂരെ മാറി നിന്ന് അകത്തുള്ള വിഗ്രഹം ഷൂട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കണ്ട് ലൈക്ക്, സബ്സ്ക്രൈബ്.